നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുഗ്രഹങ്ങളെ പറ്റിയാണ്. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ് Moolam. ഈ പ്രകൃതിയുടെ തന്നെ അടിത്തറ അല്ലെങ്കിൽ വേര് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. Moolam Nakshatram പ്രതീകമാകുന്നത് തന്നെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കത്തെയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു നക്ഷത്രത്തെ കണക്കാക്കുന്നത്. ധനുരാശിയിലുള്ള ഒരു നക്ഷത്രമാണിത്. ശുഭാപ്തി വിശ്വാസമുള്ളവരും പോസിറ്റീവായിട്ട് സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരും എത്ര കഠിനമായ സാഹചര്യത്തിലും അവരുടെ ഒരു പ്രത്യേക കഴിവ് കൊണ്ട് അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കുന്നവരുമാണ്. സ്വപ്രയത്നത്താൽ എല്ലാമായി തീരുന്ന വ്യക്തിത്വങ്ങൾ എന്നൊരു യോഗം തന്നെയുണ്ട്. കുടുംബ പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഇവരുടെ കർത്തവ്യത്തിൽ നിന്നും വ്യതിചലിക്കാത്ത ഒരു സ്വഭാവമാണ്. മധുരമായിട്ട് സംഭാഷണം നടത്തുന്നവരും സമാധാനപ്രിയരുമായിരിക്കും. നിയമത്തിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തികളാണ്. ആളുകളുമായിട്ട് നല്ല ബന്ധം നിലനിർത്തുവാനായിട്ട് മിക്കപ്പോഴും ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വളരെ സൗഹൃദകരമായിട്ടുള്ള പ്രകൃതം ഇവർക്കുണ്ടായിരിക്കും. നല്ല ആരോഗ്യമുള്ളവരും ശ്രേഷ്ഠരുമായിരിക്കും. ഇവരുടെ ഉറച്ച ചിന്താഗതികളാണ് പ്രത്യേകത തന്നെ. സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള വ്യക്തികളായി തീരാനുള്ള യോഗമുണ്ട്. സവിശേഷമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കാനായിട്ടും ഇവർക്ക് കഴിയും. പേരും പ്രശസ്തിയും അതുവഴി വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തെ തന്നെ നല്ല ഒരു ഉറച്ച ചട്ടക്കൂടിലാണ് ഇവർ കാണുന്നത്. പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളെയും മുൻകൂട്ടി ഇവർക്ക് കാണാനും പ്രവചിക്കാനും അതിനെയൊക്കെ പ്രതിരോധിക്കുവാനും കഴിവുണ്ട്. പ്രതിബന്ധമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്ത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇവർ ചെയ്തിരിക്കും. സമ്മർദ്ദങ്ങളെ ഒന്നും ഏറ്റെടുക്കുകയുമില്ല. ജീവിതത്തിലെ ആയാസപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് ഉത്കണ്ഠപ്പെട്ട് അവർ ഇരിക്കുകയുമില്ല. ഈശ്വരനിൽ അടിയുറച്ച വിശ്വാസമുള്ളവരാണ്. അതിനാൽ തന്നെ പലതും ഈശ്വരനിൽ സമർപ്പിച്ച് സ്വന്തം സമ്മർദ്ദത്തെ അകറ്റി സമാധാനം നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കും. മറ്റുള്ളവർക്ക് ഒരു സഹായി, നല്ലൊരു ഉപദേശകൻ എന്നിവയൊക്കെ ആയിത്തീരും. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ സൂക്ഷിക്കുവാനായിട്ടും സാധിക്കും. നല്ല കഴിവുള്ളവരും അറിവുള്ളവരുമൊക്കെ ആയിരിക്കും. എഴുത്ത്, കല, സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ എല്ലാത്തിലും കൈകടത്താനും അതിലൊക്കെ വിജയിക്കുവാനും സാധിക്കുന്നവരാണ്. കൂടെ നിൽക്കുന്നവരോട് ഔദാര്യം കാണിക്കുന്ന വ്യക്തികളായിരിക്കും. അത് ചിലപ്പോൾ ഇവർക്ക് വിനയായെന്നും വരാം. സുഹൃത്തുക്കൾ ധാരാളമായിട്ടും ഉണ്ടാകാം. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുകൾ വർദ്ധിക്കാൻ ഇതൊക്കെ കാരണമാകാം. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ, സാമ്പത്തിക ഞെരുക്കമൊക്കെ പലപ്പോഴും അനുഭവിക്കേണ്ടതായും വന്നേക്കാം.
ജന്മസ്ഥലത്ത് നിന്ന് അകന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു കഴിവും ഭാഗ്യവും ഒക്കെ കൂടുതൽ തെളിയാനായിട്ടുള്ള യോഗം കൂടുതലാണ്. വിദേശത്ത് പോകുന്നവരിലൊക്കെ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന വ്യക്തികൾ ധാരാളമായിട്ട് കാണാറുണ്ട്. അതുപോലെ ജീവിതത്തിൽ ഇവരെപ്പോഴും വിശ്വസ്തത പുലർത്തും. ഈ ഒരു വിശ്വസ്തത, സത്യസന്ധത ഇതൊക്കെ കാരണം തന്നെ സുഹൃത്തുക്കൾ അടുത്ത് നിൽക്കുന്നവരൊക്കെ ധാരാളമായിട്ടും ഉണ്ടാകാം. അവരൊന്നും കാരണമില്ലാതെ ഇവരിൽ നിന്നും വിട്ടുപോവുകയില്ല. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു പഠനത്തിൽ ഒരു അറിവ് നേടാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ വളരെ സമർത്ഥരായിരിക്കും. ആ ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. ആദർശവാദികളും സ്വന്തം ചിന്താഗതിക്ക് അനുസരിച്ച് നീങ്ങുന്നവരുമായിരിക്കും. ബിസിനസ്സിലും ജോലിയിലുമൊക്കെ ഇവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് അഭികാമ്യമായിട്ടുള്ളത് മിക്കപ്പോഴും ജോലിയായിരിക്കും. ജോലി ചെയ്യുന്ന മേഖലയിൽ നമ്പർ വണ്ണായിട്ട് നിലകൊള്ളാനായിട്ട് ഇവർക്ക് സാധിക്കും. കഠിനമായിട്ട് ജോലി ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിപരമായിട്ട് എങ്ങനെ വേഗത്തിൽ ജോലി ചെയ്ത് തീർക്കാമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ്. പണത്തിനോട് എന്നാൽ അത്യാർത്തി കാണിക്കാത്ത വ്യക്തികളുമായിരിക്കും. ആത്മീയതയിൽ താല്പര്യമുള്ളവരാണ്. തത്വചിന്താപരമായിട്ട് പലപ്പോഴും പല കാര്യങ്ങളെയും സമീപിക്കുന്ന വ്യക്തികളുമാണ്. ഉത്തമരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഉന്നതമായിട്ട് സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ ഒരു ബന്ധം സ്ഥാപിച്ച് അത് നിലനിർത്തുവാനായിട്ട് സാധിക്കുന്നവരുമാണ്. ഇവരുടെ ലൗകികമായിട്ടുള്ള ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും എല്ലാം നിലനിർത്തുവാനും അത് നന്നായിട്ട് ആസ്വദിക്കുവാനും യോഗമുള്ളവരുമാണ്. ശാന്തശീലരും മിക്കപ്പോഴും എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുന്നവരുമായിരിക്കും. അതുപോലെ ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും ശാശ്വതമായിട്ടുള്ള ആരോഗ്യം കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ ആത്മാർത്ഥതയും മനസാക്ഷിയും ധർമ്മബോധവും ഒക്കെ കാണിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിൽ വളരെ നയശാലികളായിട്ട് ഇടപെടുകയും ചെയ്യും. ക്ഷോഭിക്കേണ്ട സ്ഥലങ്ങളിൽ ക്ഷോഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാൽ എത്ര സാഹസികമായിട്ടും നിർദാക്ഷിണ്യമായിട്ടും കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. സ്വന്തം കാര്യങ്ങളെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഒന്നും സ്വാഭാവികമായിട്ടും വലിയ ശ്രദ്ധയുള്ള വ്യക്തികളായിരിക്കില്ല. എല്ലാം നടന്നുകൊള്ളും എന്ന് വിശ്വസിക്കുന്നവരാണ്. അതിൻ്റെ സമ്മർദ്ദം അധികമായിട്ടും ഏറ്റെടുക്കുവാനായിട്ട് നിൽക്കാറില്ല. പല കാര്യങ്ങളിലും സമർത്ഥരും പല മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ ആണെങ്കിലും അതിന് അനുസരിച്ചുള്ള സാമ്പത്തികമായിട്ടുള്ള പുരോഗതി അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ചുറ്റും നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പുരോഗതി പലപ്പോഴും ഇവർക്ക് ചെന്നെത്താനാവാതെ പോവുകയും ചെയ്യും. എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കുക എന്നൊരു ലക്ഷ്യമില്ലാത്തതാണ് മിക്കപ്പോഴും ഇവർക്ക് അങ്ങനെ വന്നു ചേരുവാനുള്ള കാരണം. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ, ജനസേവനപരമായിട്ടുള്ള പൊതുകാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് വളരെ തൽപരരാണ്. ആ സമയത്തൊക്കെ ഇവർക്ക് സാമാന്യത്തിൽ കവിഞ്ഞുള്ള അറിവും ബുദ്ധി സാമർഥ്യവും ഒക്കെ നൈസർഗികമായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഉത്തമരായ വ്യക്തികൾ, ഉയർന്ന നിലയിലുള്ള ആളുകൾ, ഇവരുമായിട്ടൊക്കെയുള്ള സമ്പർക്കവും വിശ്വാസവും ഒക്കെ ഇവർക്ക് സ്വാർത്ഥതയെ കുറയ്ക്കുന്ന ഒന്നാണ്. അനായാസേന പല കാര്യങ്ങളും ഇവർക്ക് വിജയിച്ചെടുക്കുവാനും സാധിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വാസമോ അതിൽ ബഹുമാനമോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ അവർ പ്രകീർത്തിക്കുകയും അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. ജീവിതത്തിലുടനീളം സത്യധർമാദികളെ കഴിവതും കൈവിടാതെ ജീവിക്കുന്ന വ്യക്തികളും മനുഷ്യസ്നേഹികളുമൊക്കെ ആയിത്തീരാനുള്ള യോഗമുള്ളവരാണ്. സഞ്ചാരം ഇഷ്ടപ്പെടുന്ന വ്യക്തികളും പ്രകൃതിയുടെ രമണീയമായ വശങ്ങളെ ആസ്വദിക്കുന്നവരും ഒക്കെ ആയിരിക്കും. ഇനി ഇവരുടെ പ്രണയ ജീവിതത്തിൽ ഇവർ പൊതുവെ സംതൃപ്തരായിരിക്കും. അതിൽ വളരെയധികം സൗഭാഗ്യം നിറഞ്ഞവരും ആയിരിക്കും. കൂടെ നിൽക്കുന്നവരെ സന്തോഷിപ്പിച്ച് നിർത്തുവാനായിട്ട് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. Moolam നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ കേതുവാണ്. കേതുർദശ സാമാന്യം ഈ രണ്ട് വയസ്സ് വരെ എന്ന് കണക്കാക്കാം. തുടർന്ന് ശുക്രന് ഇരുപത്, ആദിത്യന് ആറ്, ചന്ദ്രന് പത്ത്, ചൊവ്വായ്ക്ക് ഏഴ്, രാഹു ഗ്രഹത്തിന് പതിനെട്ട്, വ്യാഴം പതിനാറ്. ഈ ക്രമത്തിൽ എൺപത് വയസ്സ് വരെയുള്ള ദശാകാലങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇവർക്ക് ഭാഗ്യദേവനായിട്ട് വരുന്നത് മഹാവിഷ്ണുവാണ്. പതിവായിട്ട് വിഷ്ണു സഹസ്രനാമ ജപം ഇവരുടെ ജീവിതത്തിന് ഉന്നതി കൊണ്ടുവരും. അതുപോലെ തന്നെ കേതുവിനെയും രാശ്യാധിപനായിട്ടുള്ള വ്യാഴത്തെയും പ്രീതിപ്പെടുത്തുകയും ചെയ്യും. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർതം, അവസാനപാദം, പൂയം, ആയില്യം എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യരത്നമായിട്ട് വരുന്നത് വൈഡൂര്യമാണ്. ഏഴാണ് ഭാഗ്യസംഖ്യ. വെള്ളിയാണ് ഭാഗ്യ ദിവസം. കിഴക്ക് ഇവരുടെ ഭാഗ്യദിക്കാണ്. അസുരഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ് Moolam. പുരുഷയോനിയിലുള്ള നക്ഷത്രവുമാണ്. നക്ഷത്രമൃഗമായിട്ടുള്ളത് നായയാണ്. അതുപോലെ നക്ഷത്ര പക്ഷി കോഴി. ഭൂതം വായുവാണ്. Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.